നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യന്ത്രങ്ങളും രത്നങ്ങളും എന്ന വിഷയത്തെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. വിവിധ ഉദ്ദേശ്യങ്ങൾക്കായി താന്ത്രികമായ യന്ത്രങ്ങൾ എഴുതി പൂജ ചെയ്ത് ദേഹധാരണം നടത്തുന്നത് പൊതുവെ നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് വരുന്ന ആചാരമാണ്. ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോരോ ആവശ്യങ്ങൾക്കും ലക്ഷ്യപ്രാപ്തികൾക്കുമായി വ്യത്യസ്തങ്ങളായ ഓരോ യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് ധരിക്കുന്നത് വളരെ പണ്ട് മുതൽക്കേയുള്ള നമ്മുടെ നാട്ടിലെ ഒരു ആചാരം തന്നെയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാർക്കും അവരവരുടെ ഇപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ച് ഉദ്ദേശിക്കുന്ന കാര്യ സിദ്ധിക്ക് വേണ്ടിയും തൽക്കാല ക്ലേശ നിവാരണത്തിന് വേണ്ടിയുമൊക്കെ ഏതേത് യന്ത്രങ്ങൾ ധരിക്കാമെന്നും അത് എപ്രകാരം ഉപയോഗിക്കാമെന്നും വ്യക്തമാക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. യന്ത്രങ്ങൾ ധരിക്കുന്നതിന് സാധിക്കാത്തവരോ അത്തരം ആചാരാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടാത്തവരോ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഇപ്പോഴത്തെ അവരവരുടെ നക്ഷത്രത്തിൻ്റെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന രത്നക്കല്ല് ഏതാണെന്നും അതിൻ്റെ ഉപയോഗം എപ്രകാരമാണെന്നും കൂടി ഇതോടൊപ്പം വിവരിക്കുകയാണ്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെയും യന്ത്രങ്ങളും രത്നങ്ങളും ഏതൊക്കെയാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നു. ചിത്തിര നാളുകാർക്ക് രണ്ടാം ഭാവത്തിൽ വ്യാഴവും നാലിൽ ശനിയുമാണ് കൂടുതലായും സഞ്ചരിക്കുന്നത്. വളരെയധികം ദോഷസ്ഥിതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതായി കാണാം. അപ്രതീക്ഷിതമായ കാര്യതടസ്സങ്ങൾ, മനക്ലേശം, ഇച്ഛാഭംഗം തുടങ്ങി പലവിധ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള സമയത്തിൽ കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. ഈ നാളുകാരെ സംബന്ധിച്ച് എല്ലാ പ്രയാസങ്ങളും പരിപൂർണമായി അകലുന്നതിന് തികച്ചും ശാസ്ത്രീയമായ വിധിയിൽ തയ്യാർ ചെയ്യപ്പെട്ടതായ മഹാത്രിപുര സുന്ദരി യന്ത്രം ധരിക്കുന്നതാണ് ഏറ്റവും വിശിഷ്ടം. അത് എല്ലാ ദോഷകരമായ സാഹചര്യങ്ങളെയും അകറ്റി മനസ്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിന് വളരെ ഫലപ്രദമാണ്. അതോടൊപ്പം ഒരു പവിഴക്കല്ല് മോതിരം ധരിക്കുന്നതും ഗുണകരമെന്ന് കാണുന്നു.